ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഡബ്ല്യു ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റ്സ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക്, എല്ലാ ഡബ്ല്യു ഡബ്ല്യു ഫാൻസും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റ് എങ്ങനെ കാണാൻ സാധിക്കുമെന്ന്. സോ അതിനൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും നേരായ വഴിയിൽ നമുക്കത് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സോണി ടെൻ വണ്ണിലൊന്നും കാണിക്കാൻ പോകുന്നില്ലെന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ സോണി ലിവിൽ കാണിച്ചാൽ കാണിച്ചു എന്ന് പറയാം. എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്നത് W W U K അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പതിനാലാം തീയതി ഒരു മണിക്ക്, വെളുപ്പിന് ഒരു മണിക്ക് അവർ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റ് അവരുടെ യൂട്യൂബ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുമെന്ന്. സോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഉറപ്പായിട്ടും ഡബ്ല്യു ഡബ്ല്യു യു കെയുടെ യൂട്യൂബ് ചാനലിൽ കയറി കണ്ടാൽ മതി. പക്ഷേ അങ്ങനെ കാണണമെങ്കിൽ ചെറിയൊരു കാര്യമുണ്ട്, അതായത് വി പി എൻ ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ ഒരു ടൈമിൽ തന്നെ എണീക്കുക. എനിക്ക് തോന്നുന്നു പതിനഞ്ചാം തീയതിയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു റോയ്സ് മാക്ഡൗൺ നടക്കുന്ന ആ ഒരു സെയിം ടൈമിൽ തന്നെയാണ് നടക്കുന്നത്. സോ ആ ഒരു സമയത്ത് എണീക്കുക, വി പി എൻ എടുക്കുക, യു കെ കണക്ട് ചെയ്യുക, എന്നിട്ട് കാണുക. സോ അതേ എനിക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ എനിക്ക് കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും എല്ലാവരും ചോദിച്ചു, അതുകൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. വി പി എൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും ആ ഒരു സമയത്ത് ഡബ്ല്യു ഡബ്ല്യു യു കെയുടെ യൂട്യൂബ് ചാനലിൽ കയറിക്കൊണ്ട്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഫിൻ ബാലോറുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും ചില പ്രധാന സോഴ്സൊക്കെ പറയുന്നത് നമുക്കറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് ഫിൻ ബാലോറിനൊരു വലിയ സിംഗിൾസ് പുഷ് ഡബ്ല്യു ഡബ്ല്യു നൽകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം അദ്ദേഹം എൻ എക്സ് ടിന്ന് വന്ന്, അതായത് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വന്ന് ആദ്യമായിട്ട് യൂണിവേഴ്സൽ ചാമ്പ്യൻ ആകുന്നു. അതിനുശേഷം ഒരു ഇഞ്ചുറി സംഭവിക്കുന്നു. അതിനുശേഷം ഒരു സിംഗിൾസ് കരിയറിൽ അദ്ദേഹത്തിന് വലിയൊരു നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം അദ്ദേഹം എൻ എക്സ് ടിയിലുള്ളപ്പോൾ വേറെ ലെവൽ സൂപ്പർ സ്റ്റാർ ആയിരുന്നു, സിംഗിൾസ് ടോപ്പ് സൂപ്പർ സ്റ്റാർ ആയിരുന്നു. അതുപോലെ ഡബ്ല്യു ഡബ്ല്യു വന്ന സമയത്ത് അദ്ദേഹം ഫസ്റ്റ് അവർ യൂണിവേഴ്സൽ ചാമ്പ്യനൊക്കെ ആയിക്കൊണ്ട് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാറായി. ബട്ട് അല്ലാതെ നോക്കുമ്പോൾ എന്താ പറയുക, അതിന് ശേഷം ഇഞ്ചുറിക്ക് ശേഷമൊക്കെ നമുക്ക് ആ ഒരു ഫിൻ ബാലോറിനെ കാണാനേ സാധിച്ചില്ല. ഡീമൺ കിങ്ങിന് അത്ര ഒരു പവറും ഇല്ല, ഒന്നുമില്ല. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് ഒരു സിംഗിൾസ് രീതിയിൽ നല്ല പുഷ് കൊടുക്കുമെന്നാണ്. എന്തായാലും ഇപ്പോൾ നല്ല രീതിയിൽ ഫിൻ ബാലോറിനെ കാണിക്കുന്നുമുണ്ട്. ഇനി ഹീൽ ക്യാരക്ടറായിട്ടാണോ ഫേസ് ക്യാരക്ടറായിട്ടാണോ എന്നും അറിയില്ല. സോ എന്തായിരിക്കും നമുക്ക് കണ്ടു തന്നെ അറിയണം. അടുത്തതും സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഈ വരുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ നമ്മുടെ ഹൾക്ക് ഹോഗനും ഉണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. ഹൾക്ക് ഹോഗൻ മാത്രമല്ല, വേറെ ചില ലെജൻഡ് സൂപ്പർ സ്റ്റാർസും ഉണ്ടായി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ബോബ് ഓർട്ടൺ, റാൻഡി ഓർട്ടൻ്റെ അച്ഛൻ, അതുപോലെ തന്നെ വേറെ കുറേ ലെജൻഡ് സൂപ്പർ സ്റ്റാർസൊക്കെ ഉണ്ടായിരിക്കും. സോ എന്തായാലും ഹൾക്ക് ഹോഗൻ്റെ ആ ഒരു എൻട്രിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത്. I am a real American, ആ ഒരു പാട്ടൊക്കെ വേറെ ലെവലാണ്, വേറെ വൈബ് സാധനമാണ്. ആ ഒരു ടൈമിലുള്ള പാട്ടാണ് അത്, വേറെ ലെവലൊരു പാട്ടാണ്. അന്നത്തെ ഹീറോ ആയിരുന്നു അദ്ദേഹം. അന്നത്തെ ബുക്കിൻ്റെ ഫ്രണ്ടിലും എല്ലാത്തിലും നമ്മുടെ ജോൺസിന roman reigns കൂട്ടായിരുന്നു ആ ഒരു നയൻറ്റീസിൽ ഹൾക്ക് ഹോഗൻ എന്ന് പറയുന്നത്. സോ എന്തായാലും ഇപ്പോൾ അമേരിക്കയിലെ ആളുകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല, യു എസിലെ ആളുകൾക്ക് അദ്ദേഹത്തെ അത്ര ഇഷ്ടമല്ല. അത് ഷോയിൽ കൊണ്ടുവരുന്നൊക്കെ അവർ പറയുന്നുണ്ട്. സോ എന്തായാലും അദ്ദേഹത്തെ ഡബ്ല്യു ഡബ്ല്യു ഷോയിലേക്ക് കൊണ്ടുവരികയാണ്.
Saturday night main event. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ സോളോ സിക്കാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും എന്തിനാണ് സോളോ സിക്കോ ഇങ്ങനെ കാണിക്കുന്നത് അറിയത്തില്ല. ഇത്രയും വലിയ പുഷ് എടുത്തിട്ട് ഈ ഒരു ലെവലിൽ താഴ്ത്തി കാണിക്കുന്നത് എന്തിനാണെന്ന് അറിയില്ല. അതായത് സോളോ സിക്കോയുടെ നിങ്ങൾ റെക്കോർഡ് നോക്കുക, ഫേസ് ടു ഫേസ് കോഡി റോഡ്സുമായിട്ട് അദ്ദേഹം ഈ വർഷം അല്ലെങ്കിൽ ഈ വർഷമല്ല ടോട്ടലി നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുപത് മാച്ചോളം കളിച്ചിട്ടുണ്ട് കോഡി റോഡ്സുമായിട്ട്. അതിൽ ഒരെണ്ണത്തിൽ പോലും അദ്ദേഹം വിജയിച്ചില്ല. ട്വൻറ്റി സീറോ ആണ് അദ്ദേഹത്തിൻ്റെ സ്ട്രീക്ക് എന്ന് പറയുന്നത്. അതായത് ഡാർക്ക് മാച്ചസ്, ലൈവ് ഇവൻറ്റ് ഇതെല്ലാം കൂടെ ഇരുപതിലധികം മാച്ച് കളിച്ചു. സ്റ്റിൽ ട്വൻറ്റി സീറോ എന്നൊരു സ്ട്രീക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്താണ് ആളുകൾ പറയുന്നത് solo Sikoa Roman Reigns match റസൽമേനിയയിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. സോ സോളോ സിക്കോയുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഒരു മാച്ച് പോലും ജയിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു കോഡി റോഡ്സുമായിട്ടല്ല, അല്ലാതെ നോക്കുമ്പോഴും അദ്ദേഹം മാച്ചുകളൊന്നും വിജയിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് സോളോ സിക്കോയുടെ കോഡി റോഡ്സുമായിട്ട് ട്വൻറ്റി സീറോ. സോ ഇത്രയും ഹൈപ്പിലിരിക്കുന്ന താരം കുറഞ്ഞതൊരു കുറച്ചെങ്കിലും മാച്ചൊക്കെ വിജയിക്കണമായിരുന്നു. ഇതൊരു ട്വൻറ്റി സീറോ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വേസ്റ്റായിപ്പോയി എന്ന് തന്നെ പറയാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് solo Sikoa Roman Roman Reigns match still വേണോ റസൽമേനിയയിലേക്കെന്ന് ഈ ഒരു സ്റ്റാറ്റ് കണ്ടിട്ട് പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൂ മക്കിൻറ്റയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് യു എസ് എയിലെ ഫാൻസ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡ്രൂ മക്കിൻറ്റയറിനെ ഇനി ഫേസ് ക്യാരക്ടറിലേക്ക് കൊണ്ടുപോകരുത്, ഇപ്പോൾ വന്ന ആ ഒരു ക്യാരക്ടറിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകണമെന്നാണ് യു എസ് എയിലെ ഫാൻസ് പറയുന്നത്. എന്തായാലും യു എസ് എയിലെ ഫാൻസ് പറയുന്നത് wwwe മിക്കവാറും കേൾക്കാറുണ്ട്. അതായത് ട്രിപ്പിൾ എച്ചിൻ്റെ ഇറയിലുള്ള ആ ഒരു wwwe കേൾക്കാറുണ്ട് എന്ന് തന്നെ പറയണം. അതായത് ഡ്രൂ മക്കിൻറ്റയറിൻ്റെ ആ ഒരു ഫേസ് ക്യാരക്ടർ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് U S A U S A ഓഡിയൻസിനെ അവർ പ്രത്യേകം wwwe എപ്പോഴും കേൾക്കുന്നതാണ്. സോ എന്തായാലും അത് അവർക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഹീലായിട്ട് കാണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇനി പക്കാ ഹീൽ ക്യാരക്ടറായിരിക്കും കാണാൻ പോകുന്നത്. എനിക്കും ഹീലാണ് ഡ്രൂ മക്കിൻറ്റയറിൻ്റെ ഇഷ്ടം. ഫേസ് എനിക്കത്ര താല്പര്യമൊന്നുമില്ല. അദ്ദേഹം ഫേസ് സൂപ്പറായിട്ട് ചെയ്യും, ഹീൽ അതിനെക്കാട്ടി വേറെ ലെവലായിട്ട് ചെയ്യും. അദ്ദേഹം ആ ഒരു സമയത്തൊക്കെ ഹീൽ ചെയ്ത് നമുക്കറിയാം, വേറെ ലെവലിലല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ റിക് ഫ്ലെയറിനെയാണോ ആരെയുണ്ട് തറയിൽ കൂടെ കിഴച്ചുകൊണ്ട് വന്നൊരു സംഭവം ഡ്രൂ മക്കിൻറ്റയർ. സോ അതൊക്കെ വേറെ ലെവലായിരുന്നു വന്ന ടൈമിലൊക്കെ. എൻ എക്സ് ടി എന്നൊക്കെ ഡയറക്റ്റ് ഡബ്ല്യു ഡബ്ല്യുക്ക് വന്ന ടൈമിലൊക്കെ വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ, പക്കാ ഹീലായിരുന്നു. നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് അദ്ദേഹത്തിനോട് ദേഷ്യം തോന്നും. അതാണ് ഒരു ഹീൽ ക്യാരക്ടറിൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത്. അവരോട് നമുക്ക് ദേഷ്യം തോന്നും. സോ ആ ഒരു ലെവൽ ഓഫ് നമ്മുടെ ആ ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് ആക്കാൻ പറ്റുന്നൊരു താരമാണ് ഡ്രൂ മക്കിൻറ്റയർ എന്ന് പറയുന്നത്. യെസ്, അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രോൺ സ്ട്രോമനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. The monster among മാൻ. അദ്ദേഹം വന്നപ്പോൾ ക്രിയേറ്റ് ചെയ്തൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, വന്നപ്പോഴല്ല, വൈറ്റ് ഫാമിലൂടെ വന്നപ്പോഴല്ല, അദ്ദേഹം ഒരു സിംഗിൾ സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം ക്രിയേറ്റ് ചെയ്ത ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോഴും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ഇമ്പാക്റ്റാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. ഒരു ജയൻറ്റ് സൂപ്പർ സ്റ്റാർ ഏത് തരത്തിലാണോ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ഒരു തരത്തിൽ തന്നെ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തൊരു താരമാണ് അദ്ദേഹം. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ പോലും ഇല്ല. എന്തായാലും ഇടയ്ക്കൊരു ഡാർക്ക് മാച്ചിലൊക്കെ, അതായത് സ്മാക്ക് ഡൗൺ ഓ റോ ഏതാണ്ട് കഴിഞ്ഞ ശേഷം അതിനൊക്കെ ഡാർക്ക് മാച്ചിലൊക്കെ അദ്ദേഹം പങ്കെടുത്തു, സ്റ്റിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ബട്ട് അല്ലാതെ അദ്ദേഹത്തെ കാണുന്നില്ല. എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്ലാനുകളുണ്ടോ എന്ന് ചോദിച്ചാൽ സ്റ്റിൽ ഒരറിവുമില്ല എന്നാണ് നമുക്ക് നമ്മളൊരു സോഴ്സിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും റോയൽ റംബിളിലൊക്കെ യൂസ് ചെയ്യാനായിരിക്കും ആ ഒരു monster type of super star. So അവിടെയൊക്കെ യൂസ് ചെയ്യുമായിരിക്കും wwwe എന്ന് വിചാരിക്കുന്നു. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹത്തെ പോലുള്ള സൂപ്പർ സ്റ്റാർ തിരിച്ചു വരിക എന്നുള്ളത്. എന്തായാലും വരും എന്ന് നമുക്ക് വിചാരിക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് roman reigns പറഞ്ഞൊരു കാര്യമാണ്. അതായത് റോമൻ റീൻസും പോൾ ഹേമനും കൂടി ഒരു പോഡ്കാസ്റ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അതായത് wwe കഴിഞ്ഞതിന് ശേഷം, റെസ്ലിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു പോഡ്കാസ്റ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് roman reigns പറഞ്ഞത്. roman reigns ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് തനിക്കൊരു പോഡ്കാസ്റ്റ് തുടങ്ങാൻ താല്പര്യമുണ്ട്, അതിൽ പോൾ ഹേമനും ഇൻവോൾവ് ഒക്കെ ആവാൻ താല്പര്യമുണ്ടെന്നാണ് roman reigns പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് roman reigns പോഡ്കാസ്റ്റ് തുടങ്ങിയതിനെക്കുറിച്ച്? അങ്ങനെ ഒരു പോഡ്കാസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളതിന് എന്ത് പേരിടും എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും അടിപൊളിയായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റോറിയും മറ്റ് സംഭവങ്ങളൊക്കെ അദ്ദേഹം ഉറപ്പായിട്ടും ആ ഒരു എന്താ പറയുക പോഡ്കാസ്റ്റിൽ പറയുമായിരിക്കും എന്ന് വിചാരിക്കാം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.